നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മുടെ ഐഫോണിൻ്റെ സിക്സ്റ്റീൻ സീരീസ് ഇറങ്ങുവാണ്. അപ്പോൾ ഐഫോൺ ഫിഫ്റ്റി എടുക്കണോ വേണ്ടതെന്നുള്ള അവർക്കുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുവാണ്. വെച്ചാൽ ഫിഫ്റ്റി എടുക്കുക എന്നുള്ളതിൽ വെച്ച് ഇതിൻ്റെ അകത്ത് നമുക്ക് ഹീറ്റിംഗ് ഇഷ്യൂ കുത്തിയിടുമ്പോൾ വരുന്നുണ്ടായിരുന്നു. അതിപ്പോഴും ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്, ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല. ഡ്രോബാക്കുകൾ എടുത്ത് പറയുവാണെങ്കിൽ ഹീറ്റിംഗ് ഇഷ്യൂ വരും. അതുപോലെ തന്നെ ബാറ്ററി വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ബാറ്ററി പെട്ടെന്ന് ഇറങ്ങിപ്പോവും, റീല് കണ്ടാലും ഇറങ്ങിപ്പോവും, ഗെയിം കളിച്ചാലും ഇറങ്ങിപ്പോവും, സിനിമ കണ്ടാലോ യൂട്യൂബ് നെറ്റ് ഓണാക്കി വെച്ച് യൂട്യൂബ് കണ്ടാലും പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി ഹെൽത്ത് നമുക്ക് ഒരു പരിധി വിട്ട് വെച്ചാൽ നമ്മളൊരു വളരെയധികം കെയർഫുൾ അല്ലാതെ നോക്കിയാൽ ബാറ്ററി ഹെൽത്ത് പെട്ടെന്ന് കുറഞ്ഞു പോകും. ബാറ്ററി ഹെൽത്ത് കുറഞ്ഞു പോകാതിരിക്കാൻ, അതായത് ആ ചാർജ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ എയ്റ്റി പെർസെൻറ്റേജ് മുകളിലേക്ക് ചാർജ് പോകാതെ യൂസ് ചെയ്യുവാണെങ്കിൽ ബാറ്ററി ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പം ഐഫോൺ ഫിഫ്റ്റിയെ പറ്റി ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണും പൂട്ടി മേടിക്കാവുന്നൊരു ഫോണാണ് ഐഫോൺ ഫിഫ്റ്റി. എന്ന് വെച്ചാൽ എന്തുവെന്ന് വെച്ചാൽ നമുക്ക് ഇതിന് ഇതിൻ്റെ താഴോട്ടുള്ള ഫോർട്ടിയോ തേർട്ടിയോ അല്ലെങ്കിൽ ട്വൽവോ ഒന്നും എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഐഫോൺ എന്ന് പറഞ്ഞാൽ കൊണ്ട് നടക്കാൻ പറ്റത്തേ ഉള്ളൂ. പക്ഷേ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഈ സി ടൈപ്പ് ചാർജ് ആകുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു അപ്ഡേഷനാണ്. അതുപോലെ തന്നെ ഫൈവ് ജി നല്ല സ്പീഡിൽ കിട്ടും. പിന്നെ മൊത്തത്തിൽ ഇതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കിയാൽ ഒരു പ്രത്യേകത മറ്റ് എൻ്റെ ഈ ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ബെറ്റർ എന്ന് പറഞ്ഞാൽ പക്കാ ബെറ്ററാണ്. പിന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി ആയാലും സൗണ്ട്, നമുക്ക് സൗണ്ട് ഭയങ്കര രസമാണ്. പാ സിനിമയൊക്കെ കേൾക്കാനും പാട്ട് വെച്ച് കേൾക്കാനൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്, നല്ല രസമാണ് സിനിമ പാട്ട് ഇതിനകത്ത് പ്ലേ ചെയ്യാൻ, നമുക്കങ്ങ് കേട്ടിരുന്ന് പോകും. അതുപോലെ തന്നെ റീലൊക്കെ പ്ലേ ചെയ്യുമ്പോൾ നമുക്കങ്ങ് വെച്ചങ്ങ് ആസ്വദിക്കാൻ പറ്റും. അതൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഓഡിയോ റെക്കോർഡിങ് ക്വാളിറ്റി അങ്ങനെ ചെയ്യുന്നവർക്കാണ് അതിൻ്റെ ആവശ്യം. വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണെങ്കിലും നമുക്ക് ആ മൈന്യൂട്ട് വോയിസ് വരെ നല്ല രസത്തിൽ ഇത് റെക്കോർഡാകുന്നുണ്ട് വീഡിയോയ്ക്കൊക്കെ എടുക്കുമ്പോൾ. അതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയാമെന്ന് പറഞ്ഞാൽ നമുക്ക് കവറൊക്കെ ഇട്ട് യൂസ് ചെയ്താൽ ഇതിൻ്റെ ഈ തിക്നെസ് ഇച്ചിരി വലുതായി പോകും. അപ്പം കവറില്ലാതെ യൂസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ആർക്കും പേടി വരുന്ന കാര്യമാണ്. പക്ഷേ കവറില്ലാതെ യൂസ് ചെയ്യേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ. ഞാനിപ്പോൾ ആലോചിക്കുന്നു, കവറില്ലാതെ യൂസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ വലിയ വലിയ ടെക്കുകാർക്കൊക്കെ പറ്റുള്ളൂ. പക്ഷേ അത് തീരെ സ്ലിം ഫോണാണ്. നമ്മൾ കവറൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വലിപ്പം എല്ലാം കൂടിയിട്ടൊരു ഇത് വ്യത്യാസം വരും. പിന്നെ ഈ കവർ ഇടുന്നതുകൊണ്ടായിരിക്കും ഹീറ്റിങ് കൂടുതലെന്നാണൊക്കെ ചിലരൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ചില സമയത്ത് ഇതങ്ങ് ഹീറ്റാകും, അങ്ങനെയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് നിന്നാണ് ഞാനിതിലേക്ക് വന്നത്. വന്നപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആൻഡ്രോയിഡ് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞപ്പം, അല്ല അതായത് I O S ഉപയോഗിച്ച് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് ആൻഡ്രോയിഡ് ഫോൺ എടുത്താൽ ഭയങ്കര ഒരു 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 ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉപയോഗിക്കാൻ. എന്നോടൊരു ഒരു ദേഷ്യം തോന്നും I Android എടുത്തു കഴിഞ്ഞാൽ. ഐഫോണിൻ്റെ ആ ഒരു I O എസിൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ അവിടെ പെട്ടുപോകും. അതങ്ങനെ ഒരു സംഭവമാണ്. ഭയങ്കര യൂസർ എക്സ്പീരിയൻസാണ് നമുക്ക് ഇതിനകത്ത് തരുന്നത്. എന്താണെന്ന് എടുത്ത് പറയാമെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ചില സമയത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പക്ഷേ ഇത് നമ്മൾ യൂസ് ചെയ്ത ആ ഒരു ഫീല് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് പോകത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇനിയാണെങ്കിലും ഞാൻ ഒരിക്കലും ഇനി ആൻഡ്രോയിഡിലോട്ട് പോകാൻ പറ്റ എന്നെക്കൊണ്ട് സാധിക്കത്തുമില്ല, പോകത്തുമില്ല. അത് ഒരു നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ എനിക്കിപ്പം ഈ മാക്ക് വിൻഡോസ് മാറി മാക്ക് മിനിയും മാക് ബുക്കും എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് വെച്ചാൽ ഈ ഒരു ഇതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ നേരത്തെ ഈ പല യൂട്യൂബേഴ്സും പറയുന്നത് കേട്ടിട്ട് മാക്ക് എടുക്കാൻ പോയ ഞാൻ ഈ വിൻഡോസ് സിസ്റ്റം ബിൽഡ് ചെയ്തെടുക്കുമായിരുന്നു. വിൻഡോസ് സിസ്റ്റം റണ്ണിങ് റെൻഡർ സ്പീഡൊക്കെ ഓവറോൾ കൂടുതലാണ്. പക്ഷേ നമുക്ക് മാക്കിൻ്റെ പ്രൈസ് വെച്ച് നോക്കിയെന്നാൽ നമുക്കൊരു ഒരു ഒന്നര രണ്ട് രൂപയ്ക്കുള്ള ഒരു പ്രൊഡക്റ്റ് അതിൻ്റേതായ പ്രൊഡക്റ്റ് ഔട്ട്പുട്ട് നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഞാനിപ്പം സുഹൃത്തുക്കളൊക്കെ എടുത്തതിൽ നിന്നുള്ള മനസ്സിലാക്കിയത്. അന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പലരോടുമൊക്കെ അന്വേഷിച്ചപ്പം നമുക്കിത് ബിൽഡ് ചെയ്തെടുക്കാം, പ്രൈസ് അതിൽ കുറച്ച്. ഇപ്പോൾ ഒന്ന് ഒന്ന് അറുപതിൻ്റെ സിസ്റ്റമാണ് ഞാൻ ബിൽഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസിനുള്ള മാക്ക് എടുത്താൽ ഇത്ര സ്പെസിഫിക്കേഷൻ ഇല്ലെന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടുമൊക്കെ കണ്ടിട്ടാണ്. പക്ഷേ ഈ മാക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റും, ഡിസ്പ്ലേ ക്വാളിറ്റി ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ റെൻഡർ സ്പീഡ് മാത്രമേ ഉള്ളൂ സിസ്റ്റത്തിൻ്റെ കാര്യം. അപ്പോൾ അത് പറയേണ്ട കാര്യമില്ല, സിസ്റ്റത്തിന് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ I O എസിലേക്ക് എനിക്ക് പോകാമെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ I apple ഉപയോഗിച്ച് തുടങ്ങിയതിൽ പിന്നെയാണ് എനിക്ക് ഇപ്പം മാക് പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യണമെന്നെല്ലാം തന്നെ തോന്നുന്നുണ്ട്. അയ്യോ, ആപ്പിളിൻ്റെ പ്രൊഡക്റ്റുകൾ യൂട്യൂബേഴ്സൊക്കെ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇതിനെപ്പറ്റി കുറ്റം പറയുന്നത്, കുറ്റമായിട്ട് പറയുന്നതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾ ആപ്പിളിൻ്റെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ ഐഫോൺ ഭ്രാന്തായ അല്ല ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ ഫിഫ്റ്റി മേടിക്കാം. വില കുറയും മസ്റ്റായിട്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഉടനെ വില കുറയും, ഇപ്പം തന്നെ കുറഞ്ഞിട്ടുണ്ട്, ഇനിയും കുറയും. കുറച്ച് നാളൂടെ വെയിറ്റ് ചെയ്താൽ, വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് മേടിച്ചു. പിന്നെ സിക്സ്റ്റി സീരീസ് മേടിക്കാൻ പൈസ ഉണ്ടെങ്കിൽ സിക്സ്റ്റി സീരീസ് മേടിക്കുക, ഏറ്റവും ബെറ്റർ ആയിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളുക, നമുക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇട്ട് പറയാം.